Good morning, Meera വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു അടദോശ ഉണ്ടാക്കാം. അതിന് എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്ന് നമുക്ക് പറയാം. ഞാൻ ഇന്നലെ രാത്രി കിടക്കുന്നതിന് മുമ്പ് 2 നാഴി പച്ചരി, എൻ്റെ ഒരു കൈ അളവിന് പരിപ്പ്, സാമ്പാർ പരിപ്പുണ്ടല്ലോ അതാണേ, പിന്നെ നമ്മുടെ ഉഴുന്ന് അതും ഒരു കൈ അളവിന് ഇട്ട് നല്ല പോലെ കഴുകി വെള്ളം ഒഴിച്ച് ഒരു 10-20 വറ്റൽ മുളകും കൂടി ഇട്ട് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇന്ന് രാവിലെ ആണ് ഇത് അരച്ചെടുക്കുന്നത്. ഇത് അപ്പം തന്നെ അരച്ചിട്ടുണ്ടാക്കുന്ന ദോശയാണേ. ഇത് നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. മുളകും കൂടി അപ്പം തന്നെ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ മുളകും കുതിർന്ന് വരും. അപ്പോൾ അതിൻ്റെ ആ വെള്ളവും കളയണ്ടല്ലോ, നമുക്ക് മുളക് കുതിർക്കാൻ വയ്ക്കുന്ന വെള്ളം നമുക്ക് സെപ്പറേറ്റ് എടുക്കണ്ടല്ലോ, അതുകൊണ്ട് ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് ഇട്ടത്. എന്നിട്ട് ഒരു 10-15 ചെറിയ ഉള്ളി ഞാനിവിടെ കഴുകി വൃത്തിയാക്കി തൊലിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ 2-3 വെളുത്തുള്ളിയും കൂടി. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറെടുത്ത് അതിനകത്തോട്ട് 2 സ്റ്റെപ്പായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് അരച്ചെടുക്കാം. ഇത് ഫൈനായിട്ട് അരച്ചെടുക്കണ്ട, ഒരു തരിതരിപ്പ്, ചെറിയൊരു തരിതരിപ്പൊക്കെ വേണേ. എന്നിട്ട് അങ്ങനെ അരച്ചെടുക്കണം. നല്ല അരച്ച് നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് രണ്ടാമത് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നതും കൂടി അരച്ച് ചേർത്ത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കൂടെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി എടുക്കാം. ഇത്രയും ലൂസ് മതിയേ. അതിനുശേഷം നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കായപ്പൊടി അതും കൂടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടിയുടെ അളവ് ഞാൻ പറയുന്നില്ല, ഞാനൊരു എൻ്റെ കണക്കിന് ആവശ്യമായിട്ടുള്ളത് തട്ടി ഇതിനകത്ത് ചേർത്ത് എടുക്കും. നല്ലപോലെ ഇളക്കിയെടുക്കണേ. ഇളക്കിയെടുത്ത് ഇതിനെ നമുക്ക് അടച്ച് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇതിൻ്റെ കൂടെ ദോശയുടെ കൂടെ കഴിക്കാൻ നല്ലത് ഒരു ചമ്മന്തി, വെള്ള ചമ്മന്തിയാണ്. പച്ചമുളകും ചെറിയ ഉള്ളിയും തേങ്ങയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊരു ജാറിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അരയ്ക്കാം. ഇത് ചതച്ചെടുത്താൽ മതി. നമ്മുടെ തോരത്തിനൊക്കെ അരയ്ക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അത്രയും അങ്ങനെ ഒന്ന് ചതച്ചെടുത്താൽ മതിയേ. ഇത് ചൂടാക്കണ്ട, കടുവറക്കണ്ട, ഒന്നും വേണ്ട. നമ്മൾ ഇങ്ങനെ ചതച്ച് അങ്ങെടുത്ത് അടച്ചു വയ്ക്കാം. എന്നിട്ട് നമുക്കൊരു ദോശക്കല്ല് ഗ്യാസ് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. എണ്ണ തടവിയതിന് ശേഷം ദോശ മാവ് ഒഴിച്ചിട്ട് ദോശ നല്ല നൈസായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നല്ല മൂത്തിട്ടെടുക്കണേ. എന്നിട്ട് നമുക്ക് കുറച്ച് നെയ്യും കൂടി തടവി കൊടുക്കാം. ഒരു സൈഡ് നല്ലപോലെ മൂത്തതിന് ശേഷം നമുക്കിതിനെ മറിച്ചിടാം.
അപ്പുറത്തെ സൈഡും ഇതേപോലെ നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. എന്നിട്ട് നമുക്ക് ഈ ചമ്മന്തിയായിട്ട് കഴിക്കാം. ഇത് അപ്പം തന്നെ ചൂടോടെ ഉണ്ടാക്കി കഴിക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.